ചുരുങ്ങിയൊരു കാലഘട്ടങ്ങൾ കൊണ്ട് ഒരു കൂട്ടം യൗവനക്കാരുടെയും കൗമാരക്കാരുടെയും കുട്ടികളുടെയും മനസ്സിൽ ലഹരിയായി മാറിയ തൊപ്പി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട നിഹാദ് രാസലഹരി ഉപയോഗ കേസിൽ ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻകൂർ ജാമ്യം തേടി അദ്ദേഹം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. തൊപ്പിയുടെ സുഹൃത്തുക്കളായ മൂന്ന് പെൺകുട്ടികളും തൊപ്പിക്കൊപ്പം ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് തൊപ്പിയുടെ തമ്മനത്തുള്ള വീട്ടിൽ പോലീസ് പരിശോധന നടത്തുകയും രാസലഹരികൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പാലാരിവട്ടം പോലീസാണ് തൊപ്പിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തൊപ്പിയുടെ തമ്മനത്തെ വസതിയിൽ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ എന്ന രാസവസ്തു ലഭിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. തൊപ്പിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ മുഹ്സിഫ്, സുഹൈൽ, ജാവേദ് എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ വാർത്തകൾ നമുക്ക് കാണാം.
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ആ, ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ആ, പി- ആ, ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്, തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് മൂന്ന് പേരെയാണ്, പ്രതി പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ മൂന്ന് പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് എട്ട് പേരാണ് ഈ ഈ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ അഞ്ച് തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് നാല് പേരാണ്, മൊത്തം നാല് പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദ് നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടുത്തെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, മുതിർന്നവരായ പലർക്കും ഒരു തരത്തിലും അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയാത്ത ഒരു ക്യാരക്ടറായിരുന്നു തൊപ്പി എന്ന നിഹാദ് സമൂഹത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തിയതെങ്കിലും ലഹരി ഉപയോഗങ്ങൾക്ക് എല്ലായ്പ്പോഴും അയാൾ എതിരായിരുന്നു. അയാളുടെ യൂട്യൂബ് ലൈവുകളിലൊക്കെ ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ താൻ നിരന്തരം സംസാരിക്കുകയും ഒരിക്കലും താൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല എന്നുള്ളത് തൻ്റെ ഉമ്മയുടെ പേരെടുത്ത് പറഞ്ഞ് സത്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തൊപ്പിയുടെ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുകയും ഫോളോ ചെയ്യുകയും ചെയ്തത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അതിലേറെയും കൗമാരപ്രായത്തിലുള്ളവരാണ് എന്നുള്ളതാണ് കൗതുകകരമായ വസ്തുത. തൊപ്പി പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാവുകയും അയാൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തൊപ്പിക്ക് വേണ്ടി സംസാരിക്കുവാനെത്തിയത് ലക്ഷക്കണക്കിന് കുട്ടികളാണ്. അവരോടൊക്കെ പലപ്പോഴും അയാൾക്ക് പറയുവാനുണ്ടായിരുന്നത് ലഹരി ഉപയോഗങ്ങൾ ഒരിക്കലും നല്ലതല്ല, അത് വെറുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ് എന്നൊക്കെയായിരുന്നു. എന്നാൽ അത് പറഞ്ഞ തൊപ്പി തന്നെ ഇപ്പോൾ ലഹരി ഉപയോഗ കേസിൽ പോലീസിന്റെ വലയിലാകുവാൻ പോകുന്നു. തൊപ്പിയുടെ വീഡിയോകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തൻ്റെ ചൈൽഡ്ഹുഡ് ലൈഫ് ഒട്ടനവധി സംഘർഷഭരിതമായ നിമിഷങ്ങളിലൂടെ വികലമാക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തതായിരുന്നു എന്നുള്ളതാണ്. ബാപ്പയുമായും ഉമ്മയുമായും ചെറിയ പ്രായം മുതൽ ഇതുവരെ സ്നേഹത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പല ആവർത്തി തൻ്റെ കുടുംബത്തിലെ സംഘർഷങ്ങളെക്കുറിച്ച് അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി ചുരുങ്ങിയ കാലം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുവാനും ലക്ഷക്കണക്കിന് ജനങ്ങളെ ആരാധകരാക്കി മാറ്റുവാനും കഴിഞ്ഞുവെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിൽ താൻ സന്തോഷമുള്ളവനായിരുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി അയാൾ ലോകത്തോട് പലപ്പോഴും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കണക്കിലധികം പ്രതിസന്ധികളിൽ മുങ്ങിത്താഴുന്ന പലരും താൽക്കാലികമായെങ്കിലും അതിലൊന്നും ഒരു വിമുക്തി ലഭിക്കുവാൻ വേണ്ടി കണ്ടെത്തുന്ന പ്രധാനപ്പെട്ട ഒരു കച്ചിത്തുരുമ്പാണ് മദ്യവും മയക്കുമരുന്നുമൊക്കെ. ഒരുപക്ഷെ ജീവിതത്തിലെ നിരന്തരമായ ഒറ്റപ്പെടലും ചൈൽഡ്ഹുഡ് ഡ്രോമയും ഒക്കെ തന്നെ ആ വഴിയിൽ തന്നെയും കൊണ്ടുവന്നെത്തിച്ചതാകാം. തൻ്റെ കൂട്ടുകാരും അങ്ങനെയുള്ള ജീവിതശൈലി പിന്തുടരുന്നവരാണ് എന്ന് ഈ സമൂഹം നാളുകളായി തൊപ്പിയെ കാണുമ്പോഴൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഓരോ കമന്റുകളോടും വളരെ പരുഷമായും കോപത്തോടും കൂടിയൊക്കെയായിരുന്നു തൊപ്പി പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അതേ ആളുടെ വീട്ടിൽ നിന്നും ഏറ്റവും അധികം താൻ എന്തിനെതിരെയാണോ പ്രതികരിച്ചത്, ഏത് വസ്തുവിനെയാണോ താൻ വെറുക്കുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്, അതേ ലഹരി വസ്തു തന്നെ പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. എന്തായാലും തൊപ്പിയുടെ വീട്ടിൽ നിന്നും എം ഡി എം എ പോലുള്ള ലഹരി വസ്തു പിടിച്ചെടുത്തു എന്നുള്ള ഈ വാർത്ത അയാളുടെ ആരാധകർ എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളുക എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. സമൂഹത്തിൽ പലതരത്തിലുള്ള മോശം പ്രകടനങ്ങൾ നടത്തി എന്ന കാരണത്താൽ ഇതിനോടകം തന്നെ പോലീസിന്റെ കണ്ണിലെ കരടായി തൊപ്പി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊപ്പിയോടുള്ള പക വീട്ടുവാൻ അയാളുടെ എതിരാളികളോ അല്ലെങ്കിൽ പോലീസോ തനിക്ക് പണി കൊടുത്തതാണ് എന്ന് തൻ്റെ ആരാധകർക്ക് സംശയിക്കുവാൻ തീർച്ചയായിട്ടും ന്യായമായ അവകാശമുണ്ട്. എന്നാൽ പുറത്തു വന്നിട്ടുള്ള വാർത്തകളോടുള്ള ബന്ധത്തിൽ അതിനെതിരെ പല ചോദ്യങ്ങളും അവശേഷിക്കുകയാണ്.
ഇതിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഹാദിന്റെ ഡ്രൈവർ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് ഈ N D P S act അനുസരിച്ച് കേസെടുത്തത്. ഈ നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പാണ് ചുമത്തിയത്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്.
ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നിഹാലിന്റെ ഡ്രൈവറായ ജാവേദ് ആ സ്ഥലത്തുള്ള ലഹരി മരുന്നിന്റെ ഒരു പ്രധാനപ്പെട്ട സപ്ലയർ ആയിരുന്നു. തൊപ്പിയുടെ ഡ്രൈവർ ലഹരി മരുന്നുമായി ബന്ധമുള്ളയാളാണെന്നും അതിന്റെ സപ്ലയർ ആണെന്നും ഇത്രയും നാളും കൂടെ നടന്നിട്ടും തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തൊപ്പി കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. സമൂഹത്തിൽ തനിക്കെതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ താനും തൻ്റെ കൂടെയുള്ള ആൾക്കാരും കഞ്ചാവടിച്ച് കിറുങ്ങി നടക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആയിരക്കണക്കിന് കമന്റുകൾ പലപ്പോഴും തൻ്റെ വീഡിയോയുടെ കീഴിൽ വന്നിട്ട് പലരും എഴുതി പിടിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിന്റെ ആ സംശയം വാക്കുകൾ കൊണ്ട് മാത്രമല്ല തൻ്റെ പ്രവർത്തികളിൽ കൂടിയും തെളിയിക്കുവാനുള്ളൊരു ബാധ്യത ഈ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഡ്രൈവറായി കൂടെ നടക്കുന്ന ജാവേദ് ആ ദേശത്തെ മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു എന്നുള്ള കാര്യം തൊപ്പി മാത്രം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഇവിടെ പ്രഥമ ദൃഷ്ട്യാ പ്രേക്ഷകർക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നത് ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന സംഘങ്ങളുമായി തൊപ്പിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ്. രാസലഹരി ഉൽപ്പന്നങ്ങൾ അയാളുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ വെച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായി ഒരുമിച്ച് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ലഭിച്ച വ്യക്തികൾ ആണ് പോലീസിന് വിവരം ചോർത്തി നൽകിയത്. ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി തൊപ്പിയും സംഘവും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പക്ഷേ എം ഡി എം എ പോലുള്ള ലഹരി പദാർത്ഥം തൊണ്ടി മുതലായി പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളതുകൊണ്ട് തന്നെ അതവർ കോടതിയിൽ സമർപ്പിക്കും. അതുകൊണ്ട് മുൻകൂർ ജാമ്യം തൊപ്പിക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഉറപ്പായും തൊപ്പി അകത്തു പോകാൻ തന്നെയാണ് സാധ്യത. മാത്രവുമല്ല, പത്തു വർഷം വരെ കഠിന തടവും ഒരു കോടിയിലധികം രൂപ പിഴയും ചുമത്തുവാനുള്ള സാധ്യത ഈ കേസിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തെ ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് തരണം ചെയ്യുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവസാനമായിട്ട് അയാൾ പുറത്തുവിട്ടൊരു വീഡിയോയിൽ അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് വല്ലാതെ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് അയാൾ സംസാരിക്കുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കടന്ന് ഉരുളയാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയില്ല, എണീക്കാൻ കഴിയുന്നില്ല. ഫക്ഡ് അപ്പ് ലൈഫാടാ. ആ ലൈഫ് വരാത്ത വെറുതെ എൻ്റെ ഈ എൻ്റെ ഈ ഡിപ്രഷൻ നിങ്ങളെ കാണിച്ചിട്ട് എന്താ കാര്യം മനസ്സിലാവും? എപ്പോ ഇതന്നെയല്ലേ, എപ്പോ കഞ്ചാവ് അടിച്ചിട്ട് ആരാ പറയുന്നത്? നായിൻ്റെ അങ്ങനെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഞാൻ കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. ഞാൻ ഈ ക്യാരക്ടർ അവസാനിപ്പിക്കാൻ പോയാ. ഓക്കെ, സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടർ വിടുക എന്നുള്ളത്. ഞാൻ എൻ്റെ എൻ്റെ റിയൽ ക്യാരക്ടറിലേക്ക് ഞാൻ തിരിച്ചു പോയത്. ഓക്കെ, മീൻസ് ഞാൻ റിയൽ അല്ലാണ്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ എന്നാലും എന്തോ ആൾക്കാർ എന്നെ അങ്ങനെ കാണുന്നടാ. ആൾക്കാർ വിടുക, ആൾക്കാർ എന്തൊക്കെയും വിചാരിക്കട്ടെ. ഓക്കെ, പക്ഷെ സ്വന്തം ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം?
ഇങ്ങനല്ലടാ, ഇങ്ങനല്ല, ഇങ്ങനല്ല ജീവിക്കണ്ട. അത് ഞാൻ ഉറപ്പിച്ച്, ഞാൻ കുറേ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട, കുറേ ആലോചിച്ചെടുത്ത തീരുമാനം.
പണം ധാരാളം താൻ ഉണ്ടാക്കി, പക്ഷെ സ്വന്തം കുടുംബം തനിക്ക് നഷ്ടപ്പെട്ടു. നൊന്തുപറ്റ തൻ്റെ ഉമ്മ തൻ്റെ മുൻപിൽ കതക് വലിച്ചടച്ചിട്ട് തന്നെ കാണണ്ട എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നു. സമൂഹം തനിക്കെതിരായി മാറുന്നു. കുറച്ച് നാളുകളായി താൻ അണിഞ്ഞ തൻ്റെ ക്യാരക്ടർ തനിക്ക് തന്നെ ഒരു ഭാരമായി മാറുന്നു. ഒടുവിൽ മടുത്തിട്ട് തൊപ്പി പറയുകയാണ്, ഈ ഒരു ക്യാരക്ടർ എനിക്കിനി വേണ്ട. ചെറിയ പ്രായത്തിൽ തൻ്റെ അപ്പനുമായി നിഹാദിനുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് നിസ്സാരമായിരുന്നില്ല. അതിനിപ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തുവാൻ കഴിയുക? ഒരുപക്ഷെ കർക്കശക്കാരനും പിടിവാശിക്കാരനും ഒക്കെ ആവാം തൊപ്പിയുടെ പിതാവ്. മകനെക്കുറിച്ചുള്ള അയാളുടെ സ്വപ്നങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ഒക്കെ അനുസരിച്ച് അവൻ വളർന്നു വരണം എന്ന് അയാൾ വാശി പിടിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലായ്പ്പോഴും അവർ അവരുടെ മക്കൾക്ക് ചുറ്റും മാത്രമായിരിക്കും സഞ്ചരിക്കുക. അവരുടെ സംസാരങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ പഠന വൈകല്യങ്ങൾ, ചെറിയ പ്രായം മുതലുള്ള അവരുടെ ഓരോ നീക്കങ്ങളും അതിലെ കുറ്റങ്ങളും കുറവുകളും മാത്രം ചൂണ്ടിക്കാട്ടി നിരന്തരമായി അവരെ അലോസരപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്. ഹെലികോപ്റ്റർ പേരന്റിംഗ് എന്നാണ് ഇങ്ങനെയുള്ള പ്രവണതയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. മക്കളുടെ മുകളിൽ എല്ലായ്പ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കുക. ഒരു വിധത്തിൽ കുട്ടികളെ സംബന്ധിച്ച് അങ്ങനെയുള്ള മാതാപിതാക്കൾക്കൊരു വലിയ ഭാരം തന്നെയാണ്. ഈ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന കുട്ടികളിൽ രണ്ട് തരത്തിലുള്ള പ്രകടനങ്ങളാണ് കാണുവാൻ കഴിയുക. ഒരു വിഭാഗം മാതാപിതാക്കളുടെ ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുവാൻ സ്വമേധയാ തീരുമാനിക്കുകയും സ്വന്തം ഇഷ്ടവും വ്യക്തിത്വവും താല്പര്യങ്ങളുമൊക്കെ അവർ മാതാപിതാക്കൾക്ക് വേണ്ടി ബലി കഴിക്കുകയും ചെയ്യും. അപ്പനും അമ്മയ്ക്കും അങ്ങനെയുള്ള മക്കളെക്കുറിച്ച് നല്ല അഭിമാനവും സന്തോഷവുമാണ് ഉണ്ടാവുക. അവരുടെ ജീവിതത്തിൽ അവരുടെ പ്രയത്നത്തിൽ അവർക്ക് നേടുവാൻ കഴിയാതിരുന്നത് അവരുടെ മക്കളെ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ ആത്മസംതൃപ്തി ഇങ്ങനെയുള്ളവർക്കുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ മറ്റൊരു കൂട്ടം കുട്ടികളുണ്ട്. അവരൊരിക്കലും ഇത്തരം ഫിലോസഫിയുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അവരവരുടെ വ്യക്തിത്വത്തെ തിരിച്ചറിയുകയും അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചെറിയ പ്രായം മുതൽ മുറവിളി കൂട്ടുകയും ചെയ്യും. ആ സമയത്ത് വീട്ടിൽ നിന്ന് തന്നെ അഹങ്കാരി എന്നും അനുസരണം കെട്ടവനെന്നും തന്നിഷ്ടക്കാരനും എന്നുള്ള ചാപ്പകുത്തൽ ആരംഭിക്കും. എല്ലാറ്റിനുമെതിരെയുള്ള ചെറുത്തുനിൽപ്പ് ഇവരിൽ ആ സമയം മുതൽ വളർന്നു വരുവാൻ തുടങ്ങും. ഒടുവിൽ അവർ റെബല്യസായി മാറുകയും കൗമാരപ്രായം കഴിയുമ്പോഴേക്കും നെഗറ്റീവ് ക്യാരക്ടറായി അല്ലെങ്കിൽ റിബലായി എല്ലാറ്റിനോടും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മാതാപിതാക്കൾക്കും അവർക്കിഷ്ടമില്ലാത്ത എല്ലാവർക്കും തലവേദന സൃഷ്ടിച്ചുകൊണ്ട് പുറത്തു വരും. അധികമൊന്നും ആലോചിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാകും തൊപ്പിയുടെ ക്യാരക്ടറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവിടെ ആരെയാണ് കുറ്റം പറയുവാൻ പറ്റുക? മാതാപിതാക്കളും കുറ്റക്കാരാണ്, തൊപ്പിയും കുറ്റക്കാരനാണ്. അല്ലെങ്കിൽ രണ്ടുപേരും കുറ്റക്കാരല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് തൊപ്പിയുടെ ഓരോ വീഡിയോകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ഇപ്പോഴിതാ അയാൾ പിടിക്കപ്പെടുവാൻ പോവുകയാണ്. സത്യത്തിൽ അവസാനത്തെ വീഡിയോയിൽ അയാൾ ആകെ അസ്വസ്ഥനും നിരാശനും ഹൃദയം തകർന്നവനുമൊക്കെയായിരുന്നു. പണം കുറെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെല്ലാം തന്നിൽ നിന്നും അകന്നുപോയി എന്നും താൻ തന്നെ ഒരു നഷ്ട കഥാപാത്രമായി അവശേഷിച്ചു എന്നുമുള്ള കുറ്റബോധം തന്നെ കാർന്നു തിന്നുവാൻ തുടങ്ങി. ഒടുവിൽ താൻ ഇതുവരെ കെട്ടിയാടിയ വേഷം അത് തനിക്ക് തന്നെ വേണ്ട എന്നും ആ വേഷം തനിക്കൊരു ബാധ്യതയായി മാറിയെന്നും അയാൾ തൻ്റെ വീഡിയോയിൽ പരിതപിക്കുന്ന കാഴ്ച നാം കാണുന്നുണ്ട്.
എന്തായാലും ഈ ഒരു ഈ ക്യാരക്ടർ എനിക്ക് മടുത്തടാ. It's time.
മുത്തേ, ഞാൻ ട്രൈ ചെയ്യാത്ത വഴികളില്ല. ഓക്കെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യാത്ത വഴികളില്ല. നിങ്ങളെ മുന്നിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ വന്നിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ മൈൻഡിനെ പറഞ്ഞ് ഓക്കെ ആക്കി ഹാപ്പി ആയിട്ടാണ് ഓരോ തവണയും ഞാൻ ലൈവ് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാവും. അല്ലാണ്ട് ഞാൻ ശരിക്കും ഹാപ്പി ആയിട്ടല്ല. ഞാൻ ഓരോ തവണയും എങ്ങനെയല്ലോ എൻ്റെ മൈൻഡിൽ ഇതാക്കിയിട്ട് ഇങ്ങനെ ഒരു മറവ് പിടിച്ചിട്ടാണ് ഞാൻ വരുന്നത്. എനിക്കങ്ങനെ ജീവിക്കാൻ കഴിയുന്നില്ലടാ, കാര്യം പറയാലോ.
അതെ, സോഷ്യൽ മീഡിയയിൽ എപ്പോഴോ കണ്ടുമുട്ടിയ ഏതോ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറുമായി താൻ തൻ്റെ ജീവിതത്തെ വെച്ചുമാറുകയായിരുന്നു. ആ ക്യാരക്ടറുമായിട്ട് താൻ താതാത്മ്യപ്പെടുകയായിരുന്നു. സമൂഹത്തിലെ വലിയൊരു കൂട്ടം ആൾക്കാർ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോഴും ആ ഒരു ക്യാരക്ടറുമായി താൻ ഇഴുകിച്ചേരുകയായിരുന്നു. താൻ ലക്ഷ്യം വെച്ചത് എന്തൊക്കെയാണോ അതൊക്കെ തനിക്ക് സ്വായത്തമാക്കാൻ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായത് പലതും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ബന്ധങ്ങൾ, ജീവിതം, ജീവിതത്തിലെ സുപ്രധാനമായ മൂല്യങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടു. ആവശ്യത്തിന് പണവും ധാരാളം കൂട്ടുകാരും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഒക്കെ തൻ്റെ ജീവിതത്തിൽ വന്നുവെങ്കിലും സമാധാനം ഇതിനൊന്നും പകരുവാൻ കഴിഞ്ഞില്ല. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ലാത്തതുപോലെ, എല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഒരു വലിയ ശൂന്യത. ഇത്രയുമൊക്കെ മാനസിക വേദനയിൽ കൂടി കടന്നുപോകുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുന്നതിൽ അതിശയോക്തി പറയുവാൻ കഴിയില്ല. ഒടുവിൽ താൻ തുറന്നു പറയുകയാണ്, തൊപ്പി എന്ന ആ ചങ്ങാതിയെ കൊല്ലണം, നിഹാദ് എന്ന തൻ്റെ യഥാർത്ഥ ക്യാരക്ടറിലേക്ക് മടങ്ങി വരണം. ഇത്രയും കാലം സ്വന്തമല്ലാത്ത മറ്റാരോ ക്രിയേറ്റ് ചെയ്ത ഒരു മോശം ക്യാരക്ടർ താൻ ആടി തീർക്കുകയായിരുന്നു. ചുരുക്കത്തിൽ താൻ താനല്ലാതെയായി മാറി. അത് തന്നെ തകർത്ത് കളഞ്ഞു. ഇനി അത് വയ്യ, രക്ഷപ്പെടണം, പുറത്തു വരണം, റിയൽ ക്യാരക്ടറിലേക്ക് മടങ്ങി വരണം. പക്ഷേ ആ തിരിച്ചറിവ് വന്നപ്പോഴേക്കും സമയം വളരെ വൈകിപ്പോയി. വൈകി വന്ന വിവേകം എന്നൊക്കെ പറയുന്നതാണ് ഇവിടെ സംഭവിച്ചത്.
ഇതോ എടാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ട്രൈ ചെയ്യാത്തൊന്നുമില്ല, മനസ്സിലായോ? ഇനി ഈ ക്യാരക്ടർ വിടുക എന്നുള്ളതാണ് ഒരേ ഒരു വഴി. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തൊപ്പി മരിച്ച്. ഓക്കെ, ഇനി നിഹാദായിട്ട് കാണാം. നിഹാദിന് വരും, ചിലപ്പം വരും, പറയാൻ പറ്റില്ല. ഇനി ഇപ്പം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഞാൻ ജീവിക്കുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല, നമുക്കറിയില്ല. നമുക്ക് എടാ, ഞാൻ എന്തെല്ലാം വിചാരിച്ചാ ഇക്കൊല്ലം ബർത്ത്ഡേക്ക് എന്തെല്ലാം ചെയ്യാന്ന് ഞാൻ വിചാരിച്ചറിയാടാ. ആ ഷിറ്റ്, പാർട്ടി എന്തെല്ലാം തായ്ലാൻഡ് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലടാ. എൻ്റെ ലൈഫ് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലടാ.
ഓക്കേടാ, ശരിയടാ. തൊപ്പി മരിച്ച്. ഓക്കെ, ഇനി തൊപ്പിയില്ല. അപ്പൊ ശരിയടാ.
ഈ സമൂഹം ഒരിക്കലും തന്നെ അംഗീകരിച്ചിരുന്നില്ല, അംഗീകരിക്കുകയുമില്ല. പിന്നെ എട്ടും പൊട്ടും തിരിയാത്ത കുറച്ച് പിള്ളേര് മാത്രമാണ് തനിക്ക് ജയ് വിളിക്കുവാനും ആർപ്പിടുവാനും ചുറ്റിലും കൂടിയിരുന്നത്. ജീവിതം ഇതല്ല മറ്റൊന്നാണ് എന്ന് താൻ അവരോടിപ്പോൾ വിളിച്ചു പറയുകയാണ്. കുട്ടികളെ രസിപ്പിക്കുവാൻ വേണ്ടി, ഫോളോവേഴ്സിനെ സ്വന്തമാക്കുവാൻ വേണ്ടി, ലക്ഷ്യബോധമില്ലാത്ത ഒരു തലമുറയെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ഇങ്ങനൊരു മോശം ക്യാരക്ടർ സ്വീകരിച്ച ഇയാൾ ഈ സമൂഹത്തിന് തന്നെ ആപത്താണ് എന്ന് ഇത്രയും നാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ജനങ്ങളോട് അയാൾ ഇപ്പോൾ പറയുകയാണ്, നിങ്ങളായിരുന്നു ശരി, നിങ്ങൾ മാത്രമായിരുന്നു ശരി, എനിക്ക് തെറ്റിപ്പോയി. ഇനിയിപ്പോൾ ഈ കേസിൽ നിന്നും ഊരി വരിക എന്നുള്ളത് എളുപ്പമല്ല. എന്തായാലും സങ്കടകരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന കൗമാരക്കാരായ തൻ്റെ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് തൊപ്പി ഇവിടെ ഇല്ലാതെയാവുകയാണ്. റിയൽ ക്യാരക്ടറിലേക്ക് മടങ്ങി വരണം എന്നുള്ളത് തൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഇനി അതെങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് അറിയേണ്ട കാര്യം. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി.